ഗീസ്, ഇനി ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു ആസിഫ് പറഞ്ഞിട്ടുള്ള ഒരു ചെറുക്കന് എന്നെക്കുറിച്ച് ഇങ്ങനെ വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും അയച്ചു തരുന്നുണ്ട്.
Flashback.
നിങ്ങൾക്ക് വേണോ?
ഓ, ഓ, കുറച്ച് കുറച്ച് മതി, ചെറുതായിട്ട്.
ഹും, തരൂല.
ഇത് എന്തോന്നത്, കടിക്കുവോ?
ആസിഫ്, ഏ എ- എന്താ വിചാരം? ഞാനെന്താ ആ, പ്രതികരിക്കൂല എന്ന് വിചാരിച്ചോ? ഹും, തരൂല.
ഇത് എന്തോന്നത്, കടിക്കുവോ?
ചെറുക്ക അമർക്ക് അമർക്ക് അമർന്നു നിന്നോ?
എവൾക്ക് ഭ്രാന്തളാ.
ഏ, തെറ്റടിക്കില്ല. ഒരു അടിയായിട്ട് തന്നാടല്ല അടി.
എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
ഇനി മേലൊക്കെ ഇങ്ങനത്തെ വീഡിയോ ഇട്ടാല് ഇനി ഏതായാലും ഇങ്ങനെ വേണ്ടാത്ത ഇല്ലാത്ത പറഞ്ഞു. ഏ ഇനി വേറെയുള്ള ആൾക്കാരത് ഇട്ടാ മനസ്സിലാക്കിക്കോച്ചേ.
ആന്റണി പഴയ സ്വഭാവം വേണ്ടെന്ന് വെച്ചിട്ടുള്ളൂ, ആണത്തം പണയം വെച്ചിട്ടില്ല.
ഏ മറ്റവനെ ഞാന് മറ്റവനെ ഞാൻ പേടിപ്പിച്ചപ്പോ അവൻ പോയി, അവൻ അമർന്നിരുന്നു.
ഓ, ഇപ്പൊ അവനെ അമർന്നിരുന്നു. ഇജ്ജ് പേടിപ്പിക്കണീന്റെ മുമ്പ് എനിക്ക് മൂലക്കുരുവേനി. ഇജ്ജ് പേടിപ്പിക്കണീന്റെ മുമ്പ് ദാ ഞാൻ ഇങ്ങനെ ഇരുന്നിനി. ഞാൻ എൻ്റെ ലൈഫിലെടുത്ത ഏറ്റവും മോശം ഡിസിഷനാണ് ഈ പെണ്ണിനെ അന്ന് റിയാക്ട് ചെയ്തെന്നുള്ളത്. അന്ന് ചിരിക്കാൻ എല്ലാവരും ഉണ്ടേനി. പിന്നെ അതിന്റെ ശേഷം ഞാൻ അനുഭവം ഞാൻ ഞാൻ ഇപ്പൊ കയ്യടി സർട്ടിഫിക്കറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ ഇവളെ വിട്ടതേനി. ആ അനസേ, കൂൾ ഡൗൺ, കൂൾ ഡൗൺ. ഓൾക്ക് സർട്ടിഫൈഡ് ആണ്. സർട്ടിഫൈ എന്ത് ജാമ്യ മില്ലിന്റെയും ഡൽഹി യൂണിവേഴ്സിറ്റിന്റെയും സർട്ടിഫിക്കറ്റ് അല്ല, I E D certificate. ഇവക്ക് പത്താം ക്ലാസ് പ്ലസ് ടു ഒക്കെ വേറെ ആരൊക്കെയാണ് എഴുതി കൊടുത്തത്. അങ്ങനെ സർട്ടിഫൈഡ് ആയ പെണ്ണാണെന്ന് ഞാൻ അറിഞ്ഞതിന്റെ ശേഷം മിണ്ടാൻ നിൽക്കേനി.
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
എന്നിട്ട് ഇത് വിടണ്ടേ, തുടങ്ങി ഓരോന്ന് ഇന്നിട്ട് ഇങ്ങനെ ഇത് മനുഷ്യനിങ്ങനെ. പിന്നെ ഞാൻ തീരുമാനിച്ചു, എരപ്പന്റെ മൂട്ടിൽ ആര് മുളച്ചാ തണല്ലെന്നാണ്. നിങ്ങൾക്ക് എളുപ്പമില്ലേ, പിന്നെ എനിക്ക് തീരെ ഉണ്ടാവില്ല, അത്ര തന്നെ.
ഏ ഇപ്പൊ വേറൊന്ന് ആസിഫ്.
ജേ ഇന്റെ മേത്ത് ഈ എതിർപോക്കിന്റെ ബാധ കൂടിയ മാതിരി ആ ആസിഫിന്റെ മേത്ത് ഇതാക്കല്ലട്ടാ. ജോ അവന്റെ വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ. ഓരോരുത്തർ വീഡിയോയിൽ കിടന്ന് നരകിച്ച് ചാവണ കണ്ടണ. അന്റെ ഈ അഞ്ചിലോ പുട്ടിയും ആറിലോ ലിപ്സ്റ്റിക്കുള്ള ചൊണ്ണ അങ്ങനെ ആയിണ്ടാവും. പിന്നെ വെറുതെ എന്തിനാ?
എ- എന്താ വിചാരം? ഞാനെന്താ ആ, പ്രതികരിക്കൂല എന്ന് വിചാരിച്ചോ?
ഐജിന്റെ മറ്റേ മൂന്നാം ക്ലാസ് പഠിപ്പിച്ച ഷീന ടീച്ചറൊക്കെ പറയണ മാതിരി എന്താ വിചാരം, ഏ എന്താ വിചാരം? ഓ ഓ എനിക്കതല്ല, എനിക്ക് അന്നെ കെട്ടണ ചെക്കൻ ഏതാന്നൊന്ന് കാണണം. അന്നെ അന്റെ കല്യാണത്തിന്റെ അന്ന് ഞാൻ വന്നിട്ട് ഓനൊരു ഫ്രഞ്ച് കിസ് അടിക്കും. ഞാൻ ഈ ഗേ ആണെന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. ആ കാരണം എനിക്ക് ഉറപ്പാണ് അങ്ങ് കേരളത്തിൽ നിന്ന് പെണ്ണ് കിട്ടൂല കിട്ടൂല. അത്രയും വലിയ പൊട്ടനാരാന്ന് എനിക്കൊന്ന് കാണണല്ലോ.